നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ലോകം അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. കാരണം ഇതിവിടെ ഈ ലോകത്ത് പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും തന്നെ നോക്കിക്കഴിഞ്ഞാലും ആളുകൾ അത്ര അവർ സാധാരണ ഒരു ജീവിതം നയിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന ആളുകളാണ്. എന്നാൽ ലോകത്തിന്റെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഗാസയിലെ പ്രശ്നം. ഗാസയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ കൊല, അതായത് കൂട്ടക്കൊലപാതകം, അതുപോലെ തന്നെ പട്ടിണിക്കിട്ട് മനുഷ്യരെ ഇല്ലാണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു നാടിനെ തന്നെ ഓ അവിടുത്തെ ആളുകളെ അവിടുത്തെ ആ ഒരു നാടിനെ തന്നെ തുടച്ചില്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പല നമ്മുടെ പ്രധാന ലോകത്തിലെ ശക്തികളാണെങ്കിലും പ്രധാന രാജ്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ വേറെ എല്ലാവരും മിണ്ടാതെ ഒരു ഒരു നിശബ്ദതയാണ് അതിനെതിരെയുള്ളത്. അതായത് ആർക്കും ഇതിനെതിരെ പറയാനില്ല. അതുപോലെ യു എൻ ആണെങ്കിൽ പല രീതിയിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ ഇതിനെ നിർത്താനോ ഒരു രീതിയിലും അവർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിനിടയിൽപ്പെട്ട് സാധാരണ കുറച്ച് ആളുകൾ, അതായത് കുറച്ച് മനുഷ്യാവകാശ പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ, ജേർണലിസ്റ്റുകൾ, അവർ അവരുടെ ജീവൻ തന്നെ പണയം വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെതിരെ പ്രവർത്തിക്കാനും അവിടേക്ക് ചെല്ലാനും ഒക്കെ തയ്യാറാവുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണവും മരുന്നുകളൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എത്രത്തോളം അത് പോസിബിൾ ആവുന്നു, എത്ര ആളുകൾ അവിടേക്ക് എത്തുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്തും നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇത്ര ആളുകൾ മരിക്കുന്നു അല്ലെങ്കിൽ ആ ഒരു നമ്പറൊന്നും നമ്മൾക്ക് അത് കണ്ടിട്ടും സാധാരണ ജീവിതം നയിക്കാൻ പറ്റുന്നു എന്നുള്ളതും ഒരു ഭയാനകമാണ്. കാരണം അതാണ് അവിടെ സംഭവിക്കുന്നത്. ഈ ഗ്രേറ്റയുടെ കേസാണെങ്കിലും ഇപ്പോൾ അവസാനം ഗ്രേറ്റ തുൻബർഗ് അവിടേക്ക് ഭക്ഷണവും സാധനങ്ങളും കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും അവരെയും അവിടേക്ക് കടത്തിവിടുന്നില്ല. എന്നാലും മെയിൻ സ്ട്രീം മീഡിയ ഇത്രയും കാലം അവരെ സപ്പോർട്ട് ചെയ്ത ആളുകൾ പോലും അവർ അവരുടെ നേരെ ആ ക്യാമറ തിരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതും ഒരു ഭയങ്കര ഒരു വിഷമിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഇപ്പം ഇതിനെക്കുറിച്ച്, അതായത് ഇത് ഒരു ഇരുപത് മാസത്തോളം നടക്കുന്ന ഒരു കൂട്ടക്കുരുതിയാണ്. ഇതിന്റെ ചരിത്രവും അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നതെന്നും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് അറിയണമെങ്കിൽ നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.